ഇന്നലെ ആക്ച്വലി ഇന്ന് പബ്ലിക് എക്സാം നടക്കാതിരിക്കുകയായിരുന്നു ഈ കുട്ടിയുടെ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു മോഡൽ എക്സാം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ കുട്ടി സെക്കൻഡ് ബാച്ചിലാണ്. അപ്പോൾ സെക്കൻഡ് ബാച്ചിലാണ് കുട്ടി. അപ്പം ഞാൻ അതേപോലെ പബ്ലിക് എക്സാം വേറെ നടക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ എക്സാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും റെക്കോർഡിൻ്റെ ഫ്രണ്ട് പേജ് ഞാൻ സൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ സൈൻ ചെയ്യുന്നതും സീൽ വെക്കുകയും ചെയ്യാറുണ്ട്. അപ്പം ഇന്നലെ ആണെങ്കിൽ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ എടുക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ മണക്കാട് സ്കൂളിൽ പോയതുകൊണ്ട് റൗണ്ട് സീല് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം അങ്ങനെ പഴയ സീലാണ് ഓഫീസിലുള്ളത്. ആ സീല് വെക്കാനായിട്ട് കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടുക ചെയ്യുക. അപ്പോൾ ഓഫീസിൽ സംഭവിച്ചതിനെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇപ്പം അങ്ങോട്ട് പോയെന്ന് ചോദിച്ചു. അപ്പം നീ പോകാൻ കാരണം നിൻ്റെ കയ്യിൽ റെക്കോർഡ് ഇപ്പോൾ അവൻ്റെ ഞാൻ സൈൻ ഇട്ടിട്ടില്ലായിരുന്നു. കാരണം സെക്കൻഡ് ബാച്ചിലുള്ള കുട്ടിയാണ്, ഉച്ച കഴിഞ്ഞാണ് റെക്കോർഡ് കൊണ്ട് തരേണ്ടത്. അപ്പോൾ അവൻ്റെ ഇതല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ കുട്ടി തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ അല്ല ടീച്ചർ, ഞാൻ വേറൊരാളുടെ കൊണ്ടാണ് പോയെന്ന് ചോദിച്ചാൽ ആരുടെയാണെന്ന് ചോദിച്ചിട്ട് ആൾ പറഞ്ഞില്ല, എന്താ ആരുടെയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും കാര്യം ചോദിച്ചു, എല്ലാവരും ചോദിച്ചു, ഞാൻ സംസാരിച്ചു. പിന്നെ ഞാൻ ആ തിരക്കിലായതുകൊണ്ട് മറ്റു അധ്യാപകരും അവനോട് സംസാരിച്ചു. പിന്നെ അത് ശാന്തമായി, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ നടന്ന
അത്
എന്ത് തർക്കമാണ് ഉണ്ടായിരുന്നത്?
സംഭവങ്ങൾ കുട്ടിയുടെ വീട്ടിൽ അറിയിച്ചിരുന്നോ?
ക്ലർക്കിനോട് എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
ക്ലർക്കുമായിട്ട് അവിടെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ലാബിലായിരുന്നു, ലാബ് നമ്മുടെ മുകളിലാണ്.
ഈ കുട്ടി വന്ന് ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിനുശേഷം
അപ്പം ഞാൻ എക്സാമിന് നിൽക്കുകയാണ്.
ടീച്ചർ അതിനുശേഷം അന്വേഷിച്ചിരുന്നു എന്താണ് സംഭവം എന്ന്?
സംഭവം ചോദിച്ചാൽ അയാൾ അങ്ങനെ സംസാരിച്ചില്ല.
ഈ കുട്ടി
ക്ലർക്ക്
ടീച്ചർ ചോദിച്ചു, അയാളൊന്നും പറഞ്ഞു.
പരാതിയായിട്ട് എന്താ ടീച്ചറിനോട് പറഞ്ഞത്?
പരാതിയായിട്ടല്ല പറഞ്ഞ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ, നമുക്ക് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാനാണല്ലോ സീല് വെച്ച് തരുന്നതെന്ന് പറഞ്ഞു.
ടീച്ചർ ഈ കാര്യങ്ങൾ കുട്ടിയുടെ വീട്ടിൽ അറിയിച്ചിരുന്നോ ടീച്ചർ?
അല്ല, ഇത് രണ്ടും ഉണ്ടായിട്ടില്ലെങ്കിൽ,
ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് രണ്ടും ഉണ്ടായിട്ടില്ല എന്ന് മാഡം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്താൻ വേണ്ടി ശ്രമിച്ചത് മാഡം?
എങ്ങനെ?
ഇപ്പൊ പറയുന്ന ഈ ക്ലർക്ക് അങ്ങനെ സംസാരിച്ചില്ലെന്ന് മാഡം പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പൊ പറഞ്ഞത് അങ്ങനെയാണ്, അങ്ങനെ സംസാരിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അയാൾ ക്ലർക്ക് പറഞ്ഞിട്ടില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല അത്. ഞാൻ ലാബിലായിരുന്നു.
ഒരു ഡൗട്ടാണ്, അതായത് ഇവിടെ സംഭവിച്ചതിനെ കുറിച്ച്.
ആ ഞാൻ അറിയില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്ന് അവിടെ സംഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, കുട്ടിക്ക് പരാതിയുമില്ല, ക്ലർക്ക് അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ഈ രക്ഷകർത്താക്കളുടെ കാരണം എന്താ?
പിന്നെ എന്തിനാണ് രക്ഷകർത്താക്കളെ വിളിച്ചു വരുന്നത്?
ക്ലർക്ക് പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സാർ.
അല്ല, എന്തിനാ രക്ഷകർത്താക്കളെ
ഞാൻ അവിടെ ഇവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്, രക്ഷകർത്താവിനെ വിളിച്ചത്.
എന്തായിരുന്നു പറഞ്ഞത്? അതായത് കുട്ടിയെ
അതായത് ഈ ക്ലർക്ക് എന്തെങ്കിലും പരാതിയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു തർക്കമുണ്ടോ അങ്ങനെ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല
പിന്നെ രക്ഷകർത്താക്കൾ വിളിക്കേണ്ട കാരണം എന്താ?
അല്ല, കുട്ടി റെക്കോർഡ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് സെക്കൻഡ് ബാച്ചിൻ്റെ കൂടെയാണ്. അതിന് ഇന്ന് പരീക്ഷ നടക്കാനുള്ളതാണ്. അത് സൈൻ ചെയ്ത് സ്പൈറൽ ബൈൻഡ് ചെയ്താൽ മാത്രമേ ചെയ്യിക്കാൻ പറ്റുള്ളൂ.
ഈ റെക്കോർഡ് വെക്കാതെ പരീക്ഷ എഴുതിപ്പിക്കില്ല അങ്ങനെ എന്തെങ്കിലും കുട്ടിയോട് പറഞ്ഞിരുന്നോ?
ഇല്ല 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 ഇല്ല, അവൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. ഞാനത് എന്നിട്ട് അത് കഴിഞ്ഞ് മോഡൽ എക്സാം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്.
അല്ല, അവൻ്റെ റെക്കോർഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആ റെക്കോർഡ് അവൻ്റെതായിരുന്നു ആയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി മാഡം നേരത്തെ പറഞ്ഞിരുന്നു. ആ റെക്കോർഡ് അവൻ്റെതായിരുന്നു
അല്ലല്ല, അവൻ സീല് വെക്കാൻ പോയത് അവൻ്റെ റെക്കോർഡല്ല.
അല്ല.
അല്ല, അത് ഞാൻ സൈൻ ചെയ്ത് കൊടുത്താലേ സീല് വെക്കാൻ പോകത്തുള്ളൂ.
പിന്നീട് ആ കുട്ടിയുടെ റെക്കോർഡ് സൈൻ ചെയ്ത് കൊടുത്തു.
ആ കൊടുത്തു. അത് കഴിഞ്ഞ് സീലും വെച്ച് ഞാൻ തന്നെ സീല് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഫ്രണ്ടിലത്തെ കടയിൽ എന്തോ സ്പൈറൽ ബൈൻഡ് ചെയ്യാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ചിട്ടേ പോകാവൂ, കാരണം രാവിലെ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ആയിരിക്കും, ആൺകുട്ടികളുള്ള ബാച്ച് ഫസ്റ്റ് ബാച്ചാണ്.
ടീച്ചറെ, അതായത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞതെന്നുള്ളതാണ് അവിടെ
അല്ല, കുട്ടി മോശമായിട്ട് സംസാരിച്ചതെന്ന് പറഞ്ഞു. അപ്പം അത് അറിയിക്കാൻ വേണ്ടി
അത്
ആരാ പറഞ്ഞത്?
കുട്ടി തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഞാൻ മോശമായി ക്ലർക്കിനോട്
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു ക്ലർക്കുമായിട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറഞ്ഞാലേ ക്ലർക്ക് അല്ല, ക്ലർക്ക് ഈ കുട്ടിയുടെ തന്തയ്ക്ക് പറഞ്ഞു എന്നാ പറയുന്നത്. നിന്റെ തന്തയുടെ വകയാണോ എന്നാ ചോദിച്ചത്. അങ്ങനെയാണ് ഒരു കുട്ടിയുടെ, അങ്ങനെയാണോ ഒരു കുട്ടി
അങ്ങനൊന്നും എന്നോട് പറഞ്ഞില്ല കുട്ടി. അല്ല, കുട്ടി എന്നോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇത്രയും സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ക്ലർക്കിനോട് ഈ വിഷയത്തെ കുറിച്ച് ചോദിക്കാഞ്ഞത്? അല്ലെങ്കിൽ ക്ലർക്ക് പറയാഞ്ഞപ്പോ മേഡത്തിന് അതിനെ അന്വേഷിക്കാമായിരുന്നല്ലോ.
എങ്ങനെ ക്ലർക്കിനോട്?
ഈ ഒരു വിഷയത്തിനോട് ക്ലർക്കിനോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ
അല്ല, ക്ലർക്കിനോട് നമ്മൾ വിശദീകരണമാണ് ചോദിക്കുന്നത്. അല്ല,
അല്ല, ചോദിച്ചായിരുന്നോ?
ക്ലർക്കിനോട് ചോദിച്ച ആളൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
അപ്പൊ പിന്നെ ക്ലർക്കിനോട് ചോദിക്കാതെ എന്തിനാണ് കുട്ടിയുടെ വീട്ടിൽ വിളിച്ച് പറയാൻ?
പിന്നെ ഞങ്ങൾക്ക് ഇന്ന് എക്സാം സാധാരണ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ കുട്ടിയുടെ വീട്ടിൽ വിളിച്ച് പറയുക, അത് ഇവിടുത്തെ രീതിയാണ്, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്.
ഇന്ന് ക്ലർക്ക് ലീവാണോ മാഡം?
ടീച്ചർ ടീച്ചർ ടീച്ചർ
ആ ഇന്ന് ലീവാണെന്ന് എൻ്റെ അടുത്ത് വാട്സാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എപ്പോഴാണ്?
ടീച്ചർ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. അതായത് ഈ അധ്യാപിക പറഞ്ഞിട്ടാണ്, ടീച്ചർ പറഞ്ഞിട്ടാണ് ഈ കുട്ടി ആ സീലെടുക്കാൻ പോയത്.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആ,
ഞാൻ അങ്ങനെ പറയാം അവിടെ, അത് ഞാൻ പറഞ്ഞിട്ടില്ല,
അതെന്തിനാണ് ഓഫീസിൽ പോയി കുട്ടി സ്വന്തം നിലയ്ക്ക് എടുത്തു എന്നാണോ പറയുന്നത്?
ഞാനത് കണ്ടിട്ടില്ല. കാരണം ഞാനിവിടെ എക്സാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് പരിശോധിക്കണം, അന്വേഷിക്കണ്ട, അത് എന്താ സംഭവിച്ചത്?
ഞാൻ എക്സാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, അത് ഇത്രയും സമയമായില്ല, അത് അന്വേഷിക്കണ്ടേ, എന്താ സംഭവിച്ചെന്നുള്ളത് പരിശോധിക്കണ്ടേ?
പരിശോധിക്കണം സാറേ, ഇനി സമയമാവണല്ലേ ഉള്ളൂ സാർ.
മാം? ഇതിനകത്ത് ക്ലർക്കിനോട് ഒരു വിശദീകരണം ചോദിക്കണം.
ക്ലർക്ക് ഇന്ന് എത്തിയിട്ടില്ല.
ക്ലർക്ക് പറഞ്ഞിരിക്കുന്നത് വാട്സപ്പിലൂടെ ഒരു അവധി അപേക്ഷ അയക്കുന്നു, അതൊന്നും ഒരു പ്രോപ്പർ ചാനൽ ചെയ്യുന്ന കാര്യമല്ല.
വിദേശ
ഇതിനകത്ത് ഇത്രയും സംഭവം ഉണ്ടായിട്ടും ക്ലർക്ക് നേരത്തെ അവധി അപേക്ഷ തന്നതാണോ അല്ലെങ്കിൽ ചോദിക്കണ്ടേ? കാരണം
അല്ല, ക്ലർക്ക് രാത്രിയിൽ ഇങ്ങനെ ഇട്ടേക്കുന്ന, രാത്രിയിൽ ഇട്ടെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെയാണ് കാണുന്നത്.
അല്ല, സാധാരണ വാട്സപ്പ് വഴിയാണോ ഇവിടെ ലീവ് ചോദിക്കുന്നത്?
ഞാനത് തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല. അല്ല, ലീവ് ഫോം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ഇന്ന് ഔദ്യോഗികമായി അദ്ദേഹം ലീവിലല്ല എന്നാണ് മാഡം പറയേണ്ടത്.
അങ്ങനെ പറയുമ്പോൾ കാഷ്വൽ ലീവ് അത്യാവശ്യത്തിന് എടുക്കും, അവർ വിളിച്ച് പറയും, വന്നിട്ട് തരിക.
അങ്ങനെയാണ്
ആ
മാം ഈ
വാട്സപ്പിലൂടെ അവധി നൽകുക.
അല്ല, കമ്മ്യൂട്ടർ ലീവ് അങ്ങനെയൊക്കെയുള്ള മാത്രം നേരത്തെ തരാറുള്ളൂ.
ടീച്ചർ ആ സീലെടുത്താൽ അത് ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയില്ലല്ലോ.
ക്ലർക്കെതിരെ നേരത്തെ എന്തെങ്കിലും
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ആ കുട്ടിയുടെ പഠന സംവിധാനത്തിൽ സീൽ ചെയ്യാൻ വേണ്ടി മാത്രമാണല്ലോ അത് ഉപയോഗിക്കുക.
സ്കൂളിൻ്റെ ഒഫീഷ്യൽ സീലാണത്.
അത് വേറെ തരത്തിൽ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
ആ കുട്ടി അങ്ങനെ ശകാരിക്കണോ? അങ്ങനെ എടുത്തതിന് ആ കുട്ടി അങ്ങനെ മോശമായി ആ കുട്ടിയോട് സംസാരിക്കണോ?
ഇല്ല, അങ്ങനെ നമ്മൾ സംസാരിക്കാറില്ല. ഞാൻ
ആ ക്ലർക്ക് സംസാരിക്കണോ? അതാണ് ചോദ്യം.
ഈ
ക്ലർക്കല്ല ആക്ച്വലി ഇതിൽ ഇടപെടേണ്ട ആള് ക്ലർക്കല്ല.
ക്ലർക്കിനെതിരെ മുൻപും ഇതേ രീതിയിൽ ആരോപണം ഉണ്ടായിട്ടുണ്ടെന്ന ബന്ധുക്കൾ പറയുന്നത്.
എന്തെങ്കിലും പരാതി ലഭിച്ചിരുന്നോ?
അല്ല, ഈ കുട്ടിയായിട്ട് പ്രശ്നമൊന്നുമില്ല. ക്ലർക്ക്
മുൻപ് മറ്റേതെങ്കിലും കുട്ടികളായിട്ട്
നമുക്ക് ക്ലർക്ക് 2 വർഷമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്, 2 വർഷമായുള്ളൂ.
മറ്റു
ഒരു പ്രശ്നം
ഇല്ലാത്തത് ഒരു കാര്യത്തിൽ മാത്രം വ്യക്തത വരുന്നില്ല. അതായത്
എന്താണ് സാർ?
ക്ലാർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥിയും തമ്മിൽ തർക്കമുണ്ടായെന്ന് പറയപ്പെടുന്നു. പക്ഷെ അത് കുട്ടി തന്നെ മാഡത്തിനോട് പറഞ്ഞു എന്നും പറയുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ക്ലാർക്കിനോട് ഇതുവരെ ഒരു വിശദീകരണം ഇന്നലെ ഈ പകൽ ഉണ്ടായിട്ടും തേടാതിരുന്നത്? കാരണം ഒരു തർക്കം ഉണ്ടായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തേടേണ്ടതല്ലേ?
സ്വാഭാവികമായി രണ്ടുപേരോടും ആളോട് ചോദിച്ചു ഞാൻ. അപ്പോൾ ആള് സംസാരിച്ചില്ല. ആളുടെ രീതി അങ്ങനെയാണ്.
അല്ല, പുള്ളി അത് തള്ളാനോ കൊള്ളാനോ തയ്യാറായില്ല. അതുകൊണ്ട് സംഭവത്തെക്കുറിച്ച് പുള്ളി ഇല്ലാന്നാണോ പറയുന്നത്?
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞില്ല.
പക്ഷെ
ആളത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയി.
ഒരു മറുപടിയും നൽകിയില്ല
അതേസമയം തന്നെ കുട്ടിയുടെ അമ്മയെ വിളിച്ചോണ്ട് വരാൻ പറയും.
കുട്ടിയുടെ അമ്മയോട് ഞാനാണ് വരാൻ പറഞ്ഞത്. അത് വേറൊന്നിനുമല്ല, ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
മാഡം. ഈ പ്രിൻസിപ്പളായിട്ടുള്ള മാഡം ചോദിച്ചിട്ട് മറുപടി നൽകാത്ത ക്ലർക്കിനോട് പിന്നീട് വിശദീകരണം ചോദിച്ചില്ല.
അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്.
സ്വയമേ ആ വിഷയം വന്ന് പ്രിൻസിപ്പലിനെ അറിയിച്ച ആ കുട്ടിയുടെ വീട്ടിൽ വിളിച്ച് രക്ഷകർത്താക്കിനെ വരാനാണ് മാഡം പറഞ്ഞിട്ടുള്ളത്.
ആ കുട്ടിയോട് മോശമായിട്ടോ രക്ഷകർത്താവിനോട് മോശമായിട്ടോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. അതിൽ കുട്ടിയുടെ റെക്കോർഡുകളെല്ലാം ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. രാവിലെ എക്സാമിന് വരാൻ പറഞ്ഞു.
ഓക്കെ, ഇനി ഏതെങ്കിലും തരത്തിൽ വിശദീകരണം ചോദിക്കുമോ ക്ലർക്കിനോട്?
അത്രയാണ് എവിടെ നിന്ന് ചോദിക്കും, തീർച്ചയായും ചോദിക്കും. എന്നോടിപ്പം മുകളിൽ നിന്ന് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും.